നമസ്കാരം. സഭയിൽ പ്രതിപക്ഷത്തിന്റെ ചന്തപ്പോര്. അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികൾ എന്ന ബാനർ ഉയർത്തിയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. സ്വർണം കട്ടെടുത്തതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ദേവസ്വം മന്ത്രി രാജിവെക്കുക, ദേവസ്വം പ്രസിഡന്റിനെ പുറത്താക്കുക, മുൻ ദേവസ്വം മന്ത്രിയെയും തിരുവിതാംകൂർ മുൻ ദേവസ്വം പ്രസിഡന്റിനെതിരെയും കേസെടുക്കുക. നിയമസഭ സ്തംഭിപ്പിച്ച ശേഷം മാധ്യമങ്ങളെ കണ്ട വി ഡി സതീശൻ പറഞ്ഞത് ഇതാണ്. ആദ്യം തന്നെ നമുക്ക് വി ഡി സതീശന്റെ ആരോപണങ്ങളൊന്ന് കേൾക്കാം.
സി ബി ഐ അന്വേഷിക്കണം എന്നാണ് പ്രതിപക്ഷം ഡിമാൻഡ് ചെയ്യുന്നത്. ഒന്ന്. രണ്ട്, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം. മൂന്ന്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം.
ശബരിമല ദ്വാരകപാലക ശില്പത്തിലെ സ്വർണം പൂശൽ വിഷയത്തിന്റെ പേരിലാണ് സഭാ നടപടികൾ പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ അലങ്കോലപ്പെടുത്തിയത് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഒരു ചന്തപ്പോര് തന്നെയാണ് അവിടെ നടന്നത്. വിഷയം ചർച്ച ചെയ്യുന്നതിന് അടിയന്തര പ്രമേയത്തിന് മുൻകൂട്ടി അനുമതി തേടുക പോലും ചെയ്യാതെയാണ് സഭയിൽ പ്രതിപക്ഷം ബഹളമുണ്ടാക്കിയത്, സഭ പ്രക്ഷുബ്ധമാക്കിയത്, സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്തുന്നു. പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലിറങ്ങി സ്പീക്കറുടെ മുഖം മറച്ച് ബാനർ വലിച്ചുയർത്തുന്ന കാഴ്ചയും ഇന്ന് സഭയിൽ കാണാനിടയായി. ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷം പ്രതിഷേധവുമായി ആണ് പെട്ടെന്ന് രംഗത്തേക്ക് വന്നത്. അതായത് സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികളെ കുറിച്ചൊക്കെ ചോദ്യോത്തരവേളയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വിശദീകരിക്കുന്നതിനിടയിലായിരുന്നു പെട്ടെന്ന് പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്തേക്ക് വന്നത്. എന്തുകൊണ്ടാണ് നോട്ടീസ് പോലും കൊടുക്കാതിരുന്നത് എന്ന് പ്രേക്ഷകർ ആലോചിക്കുന്നുണ്ടാകും. വേറൊന്നും കൊണ്ടല്ല, അനുമതി കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും, അത് ഭയന്നിട്ടാണ്. സത്യം ജനം അറിയുമെന്ന് ഭയന്നിട്ടാണ്. ആറ് ദിവസത്തിനുള്ളിൽ നാല് അടിയന്തര പ്രമേയത്തിനാണ് നോട്ടീസ് കൊടുത്തത്. ഇതിനൊക്കെ അനുമതി കൊടുത്തു. നാലിലും പ്രതിപക്ഷം തേഞ്ഞൊട്ടി. ഇനി ചാൻസ് എടുക്കാൻ വയ്യ. സഭയിൽ ചന്തപ്പോരുണ്ടാക്കുക, മാധ്യമങ്ങളെ കാണുക, അയ്യപ്പ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് സർക്കാരിനെതിരെ തിരിക്കുക, ഇതാണ് ഇന്ന് പ്രതിപക്ഷം സഭയിൽ പയറ്റിയത്. എന്നാൽ എന്താണ് ഈ കേസിന്റെ യഥാർത്ഥ അപ്ഡേഷൻ എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശബരിമലയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയത് സ്വർണം പൂശിയ ദ്വാരകപാലക പാളിയാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയ സ്വർണ്ണപ്പാളി മാറ്റിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയെന്ന് കണ്ടെത്തിയിരിക്കുന്നത് വിജിലൻസ് ആണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിൽ എത്തിച്ചത് ചെമ്പ് പാളിയെന്നും, ശ്രദ്ധിക്കണം, ചെമ്പ് പാളിയെന്നും കണ്ടെത്തിയിരിക്കുന്നു. തിരികെ ശബരിമലയിൽ എത്തിച്ചതും ചെമ്പ് പാളിയെന്നുമാണ് പുറത്തു വന്ന പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കണ്ടെത്തലുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പുള്ള സ്വർണ്ണപ്പാളികളുടെ ചിത്രങ്ങൾ നോക്കിയാണ് ഇങ്ങനൊരു നിഗമനത്തിലെത്തിയതെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊടുത്തുവിട്ടത് സ്വർണ്ണപ്പാളികളെന്നും ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. ഇത് സംബന്ധിച്ച് ഈ ആഴ്ച തന്നെ ഹൈക്കോടതിയിൽ അന്വേഷണ റിപ്പോർട്ടും സമർപ്പിക്കും. സമഗ്ര അന്വേഷണത്തിന് മറ്റൊരു ഏജൻസിയെ ചുമതലപ്പെടുത്തണമെന്ന് ദേവസ്വം വിജിലൻസും കോടതിയിൽ ആവശ്യപ്പെടുമെന്ന വളരെ സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ ഈ മണിക്കൂറിൽ പുറത്തു വരികയാണ്. ഇനി യു ഡി എഫ് എന്താണ് ഈ കേസിൽ ഭയപ്പെടുന്നത് എന്ന കാര്യം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആഗോള അയ്യപ്പ സംഗമം വിശ്വാസികൾ ഏറ്റെടുത്ത് വിജയമാക്കിയതിന് പിന്നാലെയാണല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന പേര് നമ്മൾ കേൾക്കുന്നത്. അപ്പോഴാണ് ഇയാൾ പ്രത്യക്ഷപ്പെടുന്നത്. വ്യാജ ആരോപണം ഏറ്റെടുത്ത് വി ഡി സതീശനും നേരെ കളത്തിലിറങ്ങി. നാല് കിലോ സ്വർണം ദേവസ്വം ബോർഡ് അപഹരിച്ചു എന്നാണ് പോറ്റി പറഞ്ഞത്. ഇത് കേട്ട് സതീശൻ അത് ആവർത്തിച്ചു. സതീശൻ പിണറായി വിജയൻ സർക്കാരിനെ അടിക്കാനുള്ള ഒരു ഉപാധിയാക്കി ആ വിഷയത്തെ ഉയർത്തി ആദ്യ പ്രതികരണം നടത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് പിന്നീട് കാണാതായെന്ന് പറഞ്ഞ പീഠം കണ്ടെത്തുന്ന കാഴ്ച കൂടി ഉണ്ടായി. അന്നേ അപഹാസ്യനായതാണ് V D Satheesan. Unnikrishnan Potti ഉൾപ്പെടെ ഇടനിലക്കാരെയും സ്പോൺസർമാരെയും വളർത്തി വലുതാക്കിയത് ആരാണ്? എൽ ഡി എഫ് സർക്കാരാണോ? അല്ലേ അല്ല, യു ഡി എഫ് ഭരണകൂടമാണ്. ആന്റണി സർക്കാരും ഉമ്മൻചാണ്ടി സർക്കാരുമാണ്. ശബരിമലയിൽ കീഴ്ശാന്തിയുടെ പരികർമ്മിയായി വന്ന പോറ്റി ബംഗളൂരുവിലെ തിരക്കും സ്വാധീനവുമുള്ള ശബരിമല ശാന്തിയും വൻകിട സ്പോൺസറുമായത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ച് കാലം മുതലാണ്. ഈ സമയത്തൊക്കെ ആരാണ് കേരളം ഭരിച്ചത്? യു ഡി എഫ് സർക്കാരാണ്. മാത്രവുമല്ല, ഇയാൾ ബി ജെ പി അനുഭാവിയാണെങ്കിലും കോൺഗ്രസുമായി കോൺഗ്രസ് നേതാക്കളുമായി നല്ല ബന്ധം പുലർത്തുന്ന ആളാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അമ്പലം വിഴുങ്ങികൾ എന്ന പേര് ശരിക്കും ചേരുക യു ഡി എഫിനാണ്. അതെങ്ങനെയെന്ന് കൂടി വിശദീകരിക്കാം. കോൺഗ്രസ് നേതാവ് വി എസ് ശിവകുമാർ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന കാലത്താണ് പാത്രം അഴിമതി നടന്നത്. സഹോദരനും ദേവസ്വം ബോർഡ് ജീവനക്കാരനുമായ ജയകുമാർ നടത്തിയ അഴിമതി അന്ന് ഓംബുഡ്സ്മാൻ കണ്ടെത്തുകയും ഹൈക്കോടതി നടപടിയെടുക്കുകയും ചെയ്തിരുന്നു എന്നുള്ള വാർത്ത ഇപ്പോഴും നമ്മുടെ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാവുന്നതാണ്. ബിനാമി ഇടപാടുകളാണ് യു ഡി എഫ് ഭരിക്കുമ്പോൾ ശബരിമലയിൽ നടന്നതെന്ന് ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സ്വർണ്ണപീഠവും സ്വർണ്ണപാളികളും കൊണ്ടുപോയത് അത്തരമൊരു ബിനാമിയാണെന്ന് കൂടി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി ആരും മറന്നുപോകരുത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഈ പറയുന്ന വ്യക്തി ശബരിമലയിൽ കീഴ്ശാന്തിയുടെ പരികർമ്മിയായി എത്തിയത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിലെ യു ഡി എഫ് ഭരണകാലത്താണ് എന്നുള്ള കാര്യം കൂടി ഇതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. പലരിൽ നിന്നും സ്പോൺസർഷിപ്പ് സംഘടിപ്പിക്കുമ്പോൾ ശബരിമല ശാന്തിയാണ് താനെന്നാണ് അവരോട് പറഞ്ഞതെന്ന കാര്യം കൂടി ആരും മറന്നുപോകരുത്. ഇങ്ങനെ പറയാൻ ധൈര്യം നൽകിയതും യു ഡി എഫ് ഭരണകാലത്തെ ദേവസ്വം ബോർഡ് ഭരണസമിതി തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ആദ്യം സ്വർണ്ണപീഠവും പിന്നീട് സ്വർണ്ണപാളിയും കണ്ടെത്തിയത് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുക്കളുടെ വീടുകൾ വീടുകളിൽ നിന്ന് തന്നെയാണ് എന്നുള്ള കാര്യം കൂടി ആരും മറക്കരുത്. നാല് കിലോ സ്വർണം ദേവസ്വം ബോർഡ് മോഷ്ടിച്ചുവെന്നും സി ബി ഐ അന്വേഷിക്കണമെന്നുമാണ് പ്രതിപക്ഷ നേതാവ് അന്ന് പറഞ്ഞിരുന്നത്. എന്നിട്ട് അവസാനം എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. മുൻ പ്രതിപക്ഷ നേതാവും എ ഐ സി സി നേതാവും പറയുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഇത് അന്വേഷിക്കണമെന്നാണ്. അതായത് കോൺഗ്രസുകാർ ഈ വിഷയത്തിൽ അവർ ഭിന്ന അഭിപ്രായത്തിലാണ് നിൽക്കുന്നത്. അവരുടെ തർക്കം ആദ്യം തീർക്കട്ടെ എന്നാണ് ഈ വിഷയത്തിൽ ആദ്യം പറയാനുള്ളത്. സർക്കാരിനും ദേവസ്വം ബോർഡിനും സി പി എമ്മിനും ഇക്കാര്യത്തിൽ ഒറ്റ അഭിപ്രായമേ ഉള്ളൂ. അതാണ് നമ്മൾ കേൾക്കുന്നത്. ശബരിമല ശില്പപാളിയുടെ കാര്യത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് സി പി എം ആവശ്യപ്പെടുന്നത്. തുടക്കം മുതൽ തന്നെ അത് തന്നെയാണ് പറയുന്നത്. മറ്റെന്തെങ്കിലും അന്വേഷിക്കാനുണ്ടെങ്കിൽ അതും അന്വേഷിക്കട്ടെ എന്ന് കൂടി സർക്കാർ പറയുന്നുണ്ട്. ഒന്നും ഒളിച്ചു വെക്കാനില്ല, മടിയിൽ കനവുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ സർക്കാർ പറയുന്നത്. അതല്ല യു ഡി എഫിന്റെ സ്ഥിതി. അവർ ഭരിച്ചപ്പോൾ നടന്ന അഴിമതികൾ പലതും പുറത്തു വരും. അത് അവർക്ക് നന്നായി അറിയാം. കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മാത്രം പിണറായി വിജയൻ സർക്കാർ നൽകിയ തുക എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. ഇത് മുൻ യു ഡി എഫ് സർക്കാർ ചെലവഴിച്ചതിന് എത്രയോ ഇരട്ടി തുകയാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വിവിധ ദേവസ്വം ബോർഡുകൾക്ക് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പിണറായി വിജയന്റെ സർക്കാർ നൽകിയ സാമ്പത്തിക സഹായം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആകെ അറുന്നൂറ്റി മുപ്പത്തി എട്ട് കോടി അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ്. ശബരിമല മാസ്റ്റർ പ്ലാന്റെ ഭാഗമായി എൺപത്തിമൂന്ന് കോടി എൺപത്തെട്ട് ലക്ഷത്തി പതിമൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് രൂപ എൽ ഡി എഫ് സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് ഗവൺമെന്റ് ചെലവഴിച്ച പണം ഇരുപത് കോടി എഴുപത്തി അഞ്ച് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയാണ്. ശബരിമലയിലേക്കുള്ള റോഡ് നിർമ്മാണത്തിന് പത്ത് വർഷം കൊണ്ട് പിണറായി വിജയൻ സർക്കാർ ചെലവഴിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് കോടി രൂപയാണ്. എന്തിനു വേണ്ടിയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശബരിമലയുടെ എല്ലാ രീതിയിലുള്ള സുതാര്യമായിട്ടുള്ള പ്രവർത്തനത്തിനും വികസനത്തിനും ഒക്കെ വേണ്ടിയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. അത് തകർന്നടിയുമെന്നാണ് പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ കരുതി കരുതിയിരുന്നത്. പക്ഷേ വലിയ രീതിയിലുള്ള പിന്തുണ ലഭിച്ചു. ഏകദേശം പന്ത്രണ്ടോളം സാമുദായിക സംഘടനയിലെ നേതാക്കന്മാർ പങ്കെടുത്തു. അതുപോലെ തന്നെ വലിയൊരു വിജയമായിരുന്നു. വലിയ രീതിയിലുള്ള നല്ല റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നത്. യഥാർത്ഥ ശബരിമലയെ സംരക്ഷിക്കുന്ന സംരക്ഷകർ ഈ സർക്കാരാണെന്ന് എൻ എസ് എസ് അടക്കമുള്ള സാമുദായിക സംഘടനാ നേതാക്കൾ പറയുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ പലരും സർക്കാരിനൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. നിരവധി ആളുകൾ ശബരിമലയ്ക്ക് ആവശ്യമായിട്ടുള്ള വികസനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പല ആശയങ്ങളും ഒക്കെ പങ്കുവെക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ആഗോള അയ്യപ്പ സംഗമം വലിയ രീതിയിൽ തന്നെ ഹിറ്റായപ്പോൾ അത് ബഹിഷ്കരിച്ചത് വലിയ പണിയായി പോയെന്ന് വി ഡി സതീശനും സംഘത്തിനും ഒക്കെ മനസ്സിലായപ്പോൾ അവർക്ക് വീണ് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ പിടിച്ച് തൂങ്ങി അവസാനം യു ഡി എഫ് തന്നെ വല്ലാതെ വിയർക്കുന്ന, വല്ലാതെ വെട്ടിലാകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിന്റെ ഭരണകാലത്ത് ദേവസ്വം ബോർഡ് ബോർഡിൽ നടന്നിട്ടുള്ള പല അഴിമതികളും ശബരിമലയിൽ നടത്തിയിട്ടുള്ള പല ഇത്തരത്തിലുള്ള സംഭവങ്ങളും ഒക്കെ ഇനി ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ യു ഡി എഫിന്റെ അവസ്ഥ അമ്പേ പരാജയമായി പോകും എന്നുള്ള കാര്യം നന്നായി അറിയാം. മാത്രവുമല്ല, ഇന്ന് മനഃപൂർവ്വം തന്നെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് വി ഡി സതീശനും സംഘവും കൊടുക്കാതിരിക്കുകയായിരുന്നു. കാരണം കൊടുത്തു കഴിഞ്ഞാൽ വാസവൻ ഇന്ന് ഫാക്ടുകൾ നിരത്തി, ഒരു പക്ഷെ നമ്മൾ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നിരത്തി സംസാരിക്കുമായിരുന്നു. അങ്ങനെ സംസാരിച്ചാൽ അത് വാർത്തയാകുമായിരുന്നു. അങ്ങനെ വാർത്തയായിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷം പെട്ടുപോകുമായിരുന്നു. അതുകൊണ്ട് പ്രതിപക്ഷം ഇവിടെ ബുദ്ധിപരമായ ഒരു നീക്കം നടത്തി അവസാനം വെട്ടിലായിരിക്കുന്നു എന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണയൊക്കെ പ്രതിപക്ഷം ഇത്തരത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തപ്പോഴൊക്കെ അനുമതി നൽകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ അനുമതി നൽകുമെന്ന് ഇവർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് കൊടുക്കാതിരിക്കുകയാണ് ബുദ്ധി എന്ന് കരുതി തന്ത്രപരമായി കളിച്ച് അവസാനം വലിയ രീതിയിൽ തന്നെ വെട്ടിലായി അയ്യപ്പ വിശ്വാസികൾക്ക് മുമ്പിൽ അപഹാസ്യരായി വി ഡി സതീശനും സംഘവും നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന വി ഡി സതീശനെ കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റൊരു കാര്യമാണ്. കേരളത്തിന് പുറത്തുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ബി ജെ പി പയറ്റുന്നതും ഇതേ രീതിയിലുള്ള തന്ത്രങ്ങൾ തന്നെയാണ്. വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുക. അതേ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇവിടെ യു ഡി എഫും ബി ജെ പിയും ഒറ്റക്കെട്ടായി നടത്തുന്നു. കനകോല് തന്നെയാണോ രണ്ട് പാർട്ടിയുടെയും പി ആർ വർക്ക് ചെയ്യുന്നത് എന്ന് പോലും ആരെങ്കിലും സംശയിച്ചാലും തെറ്റു പറയാൻ കഴിയില്ല. കാരണം യോഗി ആദിത്യനാഥിനൊക്കെ വേണ്ടി നല്ല കട്ട പണിയെടുത്തിട്ടുള്ള മുതലാണ് ഈ പറയുന്ന കണ ബോളും എന്നുള്ള കാര്യം ഞാനൊന്ന് പറഞ്ഞു വെക്കുകയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.